ഹലോ, പുതിയൊരു
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് സ്വാഗതം പറയാൻ വേണ്ടിട്ട് എല്ലാരും നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലേ?
അതെ അതെ,
അതെ അല്ലേ?
അപ്പൊ ആ
എല്ലാരും എവിടെയോ പോവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാന്ന് കാണാം.
അത് കാണുമ്പേ തിരിയും.
ഏടിയല്ല,
ഏടിയോന്നാ ഇപ്പൊ?
എവിടെയാന്ന് അതന്നെ.
എല്ലാരും പ്ലാൻ ചെയ്തിട്ട് പോകുന്നല്ലേ,
അതെ,
അച്ഛാ അച്ഛാ
ഏടിയൊന്നല്ലേ.
അല്ല, ഞാൻ
ആ ഇപ്പൊ ഏടിയോന്നായി.
അച്ഛാ അച്ഛാ
പറയുമ്പോ തുടക്കം പറഞ്ഞത് കാണുന്നവർക്ക് എവിടെയോ
അതെ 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 അതെ
അച്ഛാ
പോവാനില്ല
അതെ.
അച്ഛാ, അതെല്ലാവർക്കും കാണുമ്പേ തിരിയും.
തയ്യാറെടുപ്പാന്നല്ലേ തോന്നല്. ആ അതെല്ലേ.
അതെ,
പോവാനും
ഇതാ ഇവക്ക് തിരക്കായി വണ്ടി പോവാൻ.
അപ്പൊ അതെ അതെ ഇതാ
ആ മേധുവിന് പോവാൻ വേണ്ടി തിരക്കായി. മേധു അതുകൊണ്ട് ഇന്ന് ഇൻട്രോ ഒന്നും പറയാൻ നിക്കുന്നില്ല.
ആന്റെ വണ്ടിയിലൊക്കെ പോയി.
നമ്മള് മൂന്നാല് ദിവസം മുന്നേ പ്ലാൻ ചെയ്ത സംഭവമാണ്,
അതെ
ഉം
അത് പറ്റിയില്ല. ഒരു രണ്ടു ദിവസം മുന്നേ പോവാന്ന് വിചാരിച്ചാണ്, അത് പറ്റിയില്ല. ചില കാരണം കൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല.
അതെ
അതെ അതെ
ഇന്നാണ് എല്ലാവർക്കും ഡേറ്റ് ഒത്തൊരുമ വന്നത്,
അതെ
അതെ അതെ
ഡാൻസ് ക്ലാസ് മറ്റേത് അല്ലേ, അതുകൊണ്ട്.
അതെ അതെ.
അതെ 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 അതെ.
അതെ,
അപ്പൊ ഇന്ന് ഏതായാലും പോകാന്ന് വിചാരിച്ചു ഇതാ റെഡി ആയിട്ട് നിക്കേന്ന്.
മേതു
അപ്പൊ എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ടില്ല.
ശരിക്കും ആ ഏഴോം
ആ
അത്
ഫെസ്റ്റ്,
അവിടെ നോക്ക്,
ഏ കാര്യെല്ലാം പറഞ്ഞു.
ഏഴോം ഫെസ്റ്റിനാ പോന്ന്.
ആ പേപ്പർ
അതെ,
അത് കഴിഞ്ഞിട്ട്
പിന്നെ
ഏഴോം ബെസ്റ്റ്.
നമ്മൾ ബീച്ചിലേക്ക് പോയി.
അപ്പൊ ഒരു മാസമായി ഇപ്പൊ, അല്ല ഒരു മാസമല്ല, ഇപ്പൊ രണ്ടാഴ്ച ആയി അല്ലേ?
ഒരു മാസമായോ തുടങ്ങിയിട്ട്?
അച്ഛാ, ആ പേപ്പറെല്ലാം
ഒരു
ഇല്ലില്ല, ആ ഒരു മാസം
അച്ഛാ ആ
മാസത്തോളം ഉള്ള
ആ ഏകദേശം ഒരു മാസം
ആ
പേപ്പറെല്ലാം കീറി
ഫെസ്റ്റാണ്
അതെ,
കളഞ്ഞിട്ട്
ഇപ്പൊ ഒരു ഒരാഴ്ചത്തോളം ആയി കാണും.
ഓരോരോ ദിവസം ഓരോരോ പ്രോഗ്രാമാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം എന്നാന്നില് നമുക്കറിയില്ല, അറിയില്ലല്ലേ ബി?
നമ്മൾ അതിന് പോകുന്നു, അത് കഴിഞ്ഞിട്ട് നേരെ ബീച്ചിലേക്ക് പോകുന്നുണ്ട്.
ആ ആ പറ്റിയാൽ
അതെ അപ്പൊ
ഒരുമിച്ച് പറ്റിയാലേ പറ്റിയാൽ
പറ്റിയാൽ
ബീച്ചിലേക്കും പോവും.
ബീച്ചിലേക്ക് പോകും.
ബീച്ചിൽ പോവും.
അതെ അതെ അതെ.
അപ്പൊ ഉച്ചക്കേ പോകാൻ വേണ്ടിട്ട് പ്ലാൻ ഇട്ടയാണ്.
പക്ഷെ വൈകുന്നേരം
സമയം ഇപ്പം വൈകുന്നേരമായി. റെഡിയായി വരുമ്പോഴത്തേക്ക്.
ഉച്ച അല്ല, ഉച്ചക്ക് പോവാൻ നമുക്ക് എന്തായാലും പറ്റും.
ഓ എന്റെ കാല്,
ഉച്ചക്ക് എന്ന് പറഞ്ഞാൽ നട്ടപ്പൊരിയുന്ന വെയിലാണ് അല്ലേ ബിബി?
ആ ആ ആ
കുട്ടികള്
രാവിലെ നല്ല തണുപ്പാണ്, പക്ഷെ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അമ്മ ചൂടാണ്.
എനിക്ക് ഭയങ്കര കനമുണ്ടല്ലോ.
അതെ അതെ.
അതെ,
അപ്പൊ ഏത് സമയം നമുക്ക് ഇങ്ങനെ ആ ഒരു സമയത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല.
അതെ അതെ. അമ്മ എന്താ ഒന്നും പറയണ്ടേ?
കുട്ടി അത് ഒന്നാമത് കുട്ടികളില്ലോണ്ട് അമ്മ ഒന്നും മിണ്ടുന്നില്ല.
ഏ
ഏതാ ഇതാ ഗർഭിണി ഉണ്ടല്ലേ.
എല്ലാരും പറയുന്നോണ്ട് പിന്നെ അമ്മ എന്ന് പറയണ്ടല്ലേ അമ്മു?
ഞാൻ സൈലന്റ് ആയി.
കുട്ടിയതാ
അതെ.
ആ
പിന്നെ അപ്പൊ ഇത് നടക്കുന്നത് പഴയങ്ങാടിയാണ്.
ഏഴോം ഫെസ്റ്റാണ്,
ക്യാമറ
അതെ, പഴയങ്ങാടി ആ ടൗണിലാണ്.
ഏഴോം ഫെസ്റ്റ്. അപ്പൊ ഇത് നടക്കുന്നത് പഴയങ്ങാടി ടൗണിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മേതു അവിടെ എന്തേ.
വിബ്യാപ്പനെ വിടാണ്ട് വണ്ടി കയറി ഇരിക്കാന്ന്.
ആപ്പന്റെ പേരും വരാനാണ് മേധുവിന്റെ പ്ലാൻ. ഒരിക്കലും നടക്കുന്ന തോന്നുന്നില്ല.
ആ അപ്പൊ അതാ ഒരാൾ ഇവിടെ എന്തോ പരിപാടിയെല്ലാം മാറി നിൽക്കുന്നുണ്ട്. ഏ എന്താ പരിപാടി? ഹലോ, നോക്കുന്നില്ലല്ലോ. എന്നാന്ന് ഒറ്റക്ക് എന്തെല്ലാം സംസാരിക്കുന്നുണ്ടല്ലോ. ഏ പറയാറാ മിണ്ടുന്നില്ല കേട്ടാ. ആളെന്തോ ഗമേല ഇല്ല തിന്ന്. അപ്പൊ എന്താ ഏ അപ്പം ബീബി പോവാന്നല്ലേ?
അപ്പൊ ഏതായാലും നമുക്ക് ആടെ ഫംഗ്ഷന്റെ കാര്യങ്ങളും കാര്യങ്ങളും മറ്റും
അപ്പൊ നമ്മ അമ്മ അമ്മ അങ്കമ്പാടി പോയി നിന്ന് അല്ലേ പ്രിയേ?
അമ്മ അങ്കൻവാടി പോയിനി.
ആ
ഇനിയിപ്പൊ ഇറങ്ങുന്നതിന് മുന്നേ വരുമോന്നറിയില്ല. നേരത്തെ വിളിച്ചേരം നേരത്തെ ഇറങ്ങാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
അതെ
അപ്പൊ പോകുമ്പോ നരിക്കൂടുന്ന് ലീലമ്മയും ഭാസ്കരച്ചനും ഉണ്ടാവും, അവരെ കൂട്ടണം.
അതെ
അപ്പൊ അടുത്തിട്ട് തന്നെ ബാക്കി വിശേഷം കാണാം.
അതെയാ അയ്യടാ. ആ അപ്പൊ നിന്റെ നിന്റെ ഒന്നും പറഞ്ഞ നിന്റെ എക്സാം അതാ അന്ന കാര്യം പറ.
പുലി പുലി ജനിച്ച മാതിരി.
എക്സാം പേപ്പർ ഇനിയിപ്പൊ തുറക്കുമ്പോ കിട്ടും.
ആ അതിന് ശേഷം ബാക്കിയുള്ള വിശേഷം നമ്മളും പറയുന്നുണ്ട്, അതും കൂടി
ഇനിയിപ്പം ബാക്കിയുള്ള കാര്യം ഇവന്റെ
അതെ,
പറഞ്ഞേക്ക്.
ആ ഇവന്റെ
വിശേഷങ്ങളെല്ലാം പൊളിയായിരിക്കും. നല്ല എക്സാം ആണ്, അതൊക്കെ ഫുൾ
അതെ അല്ലേ,
നോക്കട്ടെ, പേപ്പർ കിട്ടിയാലല്ലേ.
മാർക്കാണ് പ്രതീക്ഷിക്കണം.
എല്ലാം ഫുൾ മാർക്കാന്ന് ഒന്ന് ഉറപ്പില്ലാണ്ട്
ആ ക്ഷണം എന്ന് പറയുമ്പോ ഒന്ന് തല
അതെ അതെ
പ്രതീക്ഷിക്കണം എന്നുള്ളൊരു
കുനിച്ചു.
അതെ, അത്രേ.
പറച്ചില്. അപ്പൊ എന്താ ബിബിൻ എല്ലാം റെഡി ചെയ്താ. കുഞ്ഞുമക്കളെല്ലാം ഓൻ്റെ ഒപ്പം കയറി ഇരിക്കുന്നുണ്ടേ. ഈ ഈ ചോട്ടാപ്പുറക്കിനാ ഞാൻ കൂട്ടാന്ന് പറഞ്ഞതാണ്.
എല്ലാരും ഇപ്പൊ പുറത്താക്കും, നമ്മളാകെ ഒരാൾ മാത്രം.
പക്ഷെ ഇതാ ബിബിന്റെ ബിബിന്റെ ഒപ്പരേ അവർ ഇരിക്കൂലോ. ഇതാ ഇതാ ഇവള്
പുലിയാണ്, ചീറ്റപ്പുലി.
അതല്ല. ഏ വാ മേതു, ആപ്പനാവൂല. ഏ പോലീസ് പിടിക്കൂട്ടാ. ഒരു വണ്ടി ഇതാ മൂന്ന മൂ രണ്ടുപേരിൽ കൂടുതൽ ഇരുന്നാൽ പോലീസ് പിടിക്കൂട്ടാ. വന്നോ വേഗം.
അങ്ങനെ നമ്മളിതേ ഫെസ്റ്റിൻ്റെ അടുത്തെത്തി. പിന്നെ നമ്മൾ എത്തുന്ന സമയത്ത് തന്നെ വി ബി അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ടിക്കറ്റ് എടുക്കണേ. ഒരാൾക്ക് ടിക്കറ്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പുറത്ത് നമുക്ക് അകത്തേക്ക് കയറാനുള്ള ടിക്കറ്റ് റേറ്റ് ആട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ കയറി കളിക്കണം, പിള്ളേർക്ക് പറ്റുന്നതും വലിയ ആൾക്കാർക്ക് പറ്റുന്നതൊക്കെ. അതൊക്കെ കയറണമെങ്കിൽ വേറെ എക്സ്ട്രാ പൈസ നമ്മൾ വീണ്ടും കൊടുക്കണേ. അപ്പോൾ കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു ഏരിയ ആണ്. അപ്പോൾ കുറേ മൃഗങ്ങളുടെ ഈ ഒരു രൂപവും അതുപോലെ തന്നെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഒട്ടുമിക്ക മൃഗങ്ങളുടെ രൂപം ഉണ്ടായിരുന്നു. സിംഹവും മാനും മാനും ആനയൊക്കെ ആയിട്ട്. പിന്നെ കാർട്ടൂണിലുള്ള ചില രൂപങ്ങളും ഉണ്ടായിരുന്നേ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഒന്നാമത് വെക്കേഷൻ ആണല്ലോ, പിന്നെന്ന് വെച്ചാൽ നമ്മൾ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ ദേ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം അവർക്ക് ഈ ഒരു കയറുന്ന ഭാഗത്തൊന്നും ബോറടിക്കൂല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ നടക്കുമ്പോൾ ബോറടിക്കും, പക്ഷെ അവർക്ക് ഒട്ടും തന്നെ ബോറടിക്കില്ല. കാരണം ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് കങ്കാരുവിനെ കണ്ട സമയത്ത് മേതു പറഞ്ഞു എനിക്ക് തൊടണമെന്നേ. അപ്പോൾ തൊടാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന സമയത്ത് അവൾക്കൊരു പേടി പോലെ, കാരണം ദൂരത്തുനിന്ന് കാണാൻ ഇഷ്ടമാണ്, അതിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എന്തായാലും ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ഒരു ഭാഗത്തെ ചുറ്റി നടന്നു. അപ്പോൾ ഇതിലേ നടന്നിട്ട് വേണം വേറൊരു ഭാഗത്തെത്താൻ വേണ്ടിയിട്ട്. ആ ഭാഗത്ത് പിന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ കുറേ ഫാൻസി ഐറ്റംസും പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ചാറ്, അതുപോലെ സ്നാക്സൊക്കെ ആയിട്ട് പിന്നെ പലതരത്തിലുള്ള മിഠായികളുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ഭാഗം മുഴുവൻ കണ്ടിട്ട് പിന്നെ നേരെ നമ്മൾ അകത്തേക്ക് കയറിയിട്ടേ വേണം പുറത്ത് ഗെയിമുള്ള ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം നേരം നോക്കുമ്പോൾ ദേ ഇതുപോലെ തല മാത്രം കാണുന്ന ഒരു കുട്ടീനെ കാണും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് നമ്മുടെ പിള്ളേർക്ക്. പിന്നെ ദേ ഇതുപോലെ പഴയകാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കുറേ വീട്ടു ഉപകരണങ്ങളാണ്, മണ്ണിൻ്റെ കലം, അതുപോലെ തന്നെ കയ്യിലുകളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ നേരെ ഗെയിമിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് എത്തി. പിന്നെ ഈ ഒരു വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പലതും പിള്ളേരൊക്കെ കഴിച്ചിട്ടോ, അതൊന്നും വീഡിയോയിൽ നമുക്ക് പിടിക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കായിരുന്നു ആ ഒരു ഏരിയയിലൊക്കെ. അപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടായതുകൊണ്ട് കൈ പിടിച്ചിട്ട് തന്നെ അങ്ങ് നിർത്തുമായിരുന്നേ. പിന്നെ മേതു ഇതേ ഇതുപോലെ കയറുന്ന ഒന്നിൽ കയറി. അപ്പോൾ ഇതിന് കുട്ടികൾക്ക് അറുപത് രൂപയാണ് റേറ്റ് വന്നത്. അപ്പോൾ മേതു മാത്രമേ കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കയറി പിന്നെ അവൾക്കാവുന്നില്ല, നേരെ താഴേക്ക് വന്നു. പിന്നെ അവിടെ കളിക്കുന്ന കുട്ടികൾ തന്നെ ഹെൽപ്പ് ചെയ്ത് ദേ മുകളിലെത്തി. പിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ ഒരു ഗെയിമിൽ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഗെയിമൊക്കെ കളിച്ചതിന് ശേഷം നേരെ നമ്മൾ വിട്ടത് ചൂട്ടാട് ബീച്ചിലോട്ടാണ്. കാരണം കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നു, ഇവർക്കും ഒരു ബോറടിയായി. പിന്നെ വെച്ച് ഏതായാലും ബീച്ചിലേക്ക് പോവാന്ന്.
അപ്പം അമ്മും ബിബിനും അങ്ങ് ദൂരെയാണ്, അവര് വേറെ വന്നതേ.
അവര് വളരെ ദൂരം നിങ്ങൾ നടന്നു വരുന്നുണ്ട്. നമ്മള് വേറെ തന്നെയാ വന്നത്. അപ്പൊ നമ്മള് നേരത്തെ എത്തിയിടാ.
ഉം.
ഏകദേശം ഇരുട്ടായി അല്ലേ? നല്ല ഇരുട്ടായി ഇപ്പൊ അല്ലേ പ്രീ?
ഉം. പക്ഷെ ഈ ഒരു സമയത്ത് ഇവിടെ ഇരിക്കാൻ സുഖം.
ആ ഈ ഒരു സമയത്താണ് സുഖം, നല്ല സുഖം.
ഉച്ചക്കൊന്നും വന്നിരിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പൊ ഇനിയിപ്പോ ഒരു ഒരു പത്തിരുപത് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെ ഇതാവും. ഇപ്പൊ ഇവിടെ ഇനിയിപ്പോ നാളെ തേർട്ടി ഫസ്റ്റിന്റെ ഇവിടെ എന്തെല്ലോ ഫെസ്റ്റും ഡി ജെ എല്ലാം മത്സരമെല്ലാം ഉണ്ട്. അതിൻ്റെ സെറ്റപ്പുകളാണ് ഇവിടെ എല്ലാം നടത്തി വെച്ചത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന New year സെലിബ്രേഷന് വേണ്ടിയിട്ടില്ലേ ആൾക്കാർ അത്യാവശ്യമുണ്ട്.
New year celebration. ഇപ്പൊ വെക്കേഷൻ ടൈമും അല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഏതാ നമ്മളെ കാണാത്തതുകൊണ്ട് ദൈവം പരിധി.
ബീച്ച് പോയി കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ പിള്ളേർക്ക് എന്തായാലും വെള്ളത്തിൽ കളിക്കണം. അങ്ങനെ മൂന്ന് പേരിൻ്റെ വെള്ളത്തിലൊക്കെ കളിച്ച് തിമിർത്തങ്ങ് വരുന്നുണ്ട്. കൂട്ടത്തിൽ പോയത് ആപ്പനാട്ടാ. അപ്പോൾ മേതും മോവിയും കംപ്ലീറ്റ് ആയിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. മണിക്കൂട്ടിൻ്റെ ഷർട്ട് മാത്രം അധികം നനഞ്ഞിട്ടില്ല. പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പം ബീച്ചിൽ പോകുന്നു, അതുകൊണ്ട് മൂന്ന് പേർക്കുള്ള ഡ്രസ്സും എടുത്തിട്ടാണ് പോയത്. അവിടുന്ന് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ മണിക്കുട്ടനും മേതും വരുന്ന സമയത്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. മേതു പിന്നെ ഒരേ ഉറക്കം തന്നെ. മണിക്കുട്ടൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് എണീച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.